നിനക്ക് എന്നോടല്ലേ സ്നേഹം? അതോ? എന്റെ ജീവിതം ഇങ്ങനെയാക്കിയത് നീയാണ്. നിന്നോട് സ്നേഹം. മകൾ പറയുന്നത് ശാലിനി ഒളിഞ്ഞു നിന്ന് കേട്ടു. ഇവള് മഹിയെ പിണക്കിയാൽ ശരിയാവില്ല. എന്തൊക്കെയാണോ പറയുന്നത്. വീണ്ടും അകത്തുനിന്ന്. നീ ഒരല്പം പോലും എന്നെ സ്നേഹിക്കുന്നില്ലേ നിധി? അല്പം അതുപോലും നീ അർഹിക്കുന്നുണ്ടോ? ഈ കാര്യത്തിൽ നിന്നെ ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല. അന്ന് ഞാൻ ചെയ്ത പ്രവൃത്തി വലിയ തെറ്റായിരുന്നു. ഇനിയത് പറഞ്ഞിട്ട് എന്താ ഗുണം? എന്നെക്കൊണ്ട് ഇതുവരെ ചെയ്യിപ്പിച്ചിട്ട്. അവൾ പിറുപിറുത്തു. പിന്നെ അവൻ ഒന്നും അവളോട് പറഞ്ഞില്ല. ഇത്രയൊക്കെ സംഭവിച്ചതിന് കാരണം അന്നത്തെ മഹിയുടെ ആ ഒറ്റ പ്രവൃത്തി കൊണ്ടാണ്. അത് ഓർത്ത് അവന് അവനോട് തന്നെ ദേഷ്യവും വെറുപ്പും തോന്നി. മഹി ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ പോയ ഉടനെ ശാലിനി അകത്തേക്ക് കയറി വന്നു. നിന്റെ ഒരു കാര്യം നിധി, അവനോട് എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? പിന്നെ ഞാൻ എന്തു പറയണം? കൊഞ്ചിക്കുഴയാൻ എനിക്കിനി വയ്യ. നാളെ ചേട്ടനോട് എന്നെ വിവാഹം കഴിക്കാൻ പറയണം. എങ്കിലേ അമ്മയെ വിട്ടു കൊടുക്കൂ എന്നുകൂടി ചേർക്കണം. എങ്കിൽ ചേട്ടൻ വിവാഹത്തിന് സമ്മതിക്കും. അവൻ സമ്മതിക്കില്ല. ഇല്ലെങ്കിൽ ആ തള്ളയെ കൊല്ലുമെന്ന് പറയണം. അപ്പൊ സ്വത്തോ? എല്ലാം ചേട്ടനേ കൊടുക്കൂ അച്ഛൻ. പിന്നെ എന്താ പ്രശ്നം? ചേട്ടൻ വേറെ എന്തൊക്കെയോ ആണ് മനസ്സിൽ കണ്ടിരിക്കുന്നത്. അച്ഛനോട് പോകാൻ പറയ്. ഇന്ന് നമുക്ക് അമ്മയെ ടോർച്ചർ ചെയ്യുന്ന കുറച്ച് വീഡിയോസ് എടുക്കാം. അത് കണ്ടാൽ പിന്നെ ചേട്ടൻ കല്യാണത്തിന് സമ്മതിച്ചോളും. കല്യാണത്തിന് അവൻ സമ്മതിക്കും. അമ്മയ്ക്ക് വേണ്ടി. അതാണോ പിന്നീടുള്ള വിഷയം. അവൻ നിന്നെ സ്നേഹിക്കുമോ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അതത്ര എളുപ്പമല്ല. ഇത്രയൊക്കെ ചെയ്തില്ലേ, അത്രയ്ക്ക് പ്രയാസമുണ്ടോ? അപ്പൊ മഹി അവൻ അടങ്ങിയിരിക്കുമോ? അവനെ ആര് ശ്രദ്ധിക്കാൻ. നമുക്ക് ഇപ്പോ തന്നെ അവിടെ പോകാം. അച്ഛൻ സമ്മതിക്കില്ല. അച്ഛനോട് പറയണ്ട. ഇതെവിടെ ചെന്ന് അവസാനിക്കുമോ? ഓരോ വീടുകളിലായി ചെന്ന് എന്റെ അമ്മയെ കണ്ടോ എന്ന് ചോദിച്ച് നടക്കാൻ ഏതായാലും പറ്റില്ല. ആ വഴിയിലുള്ള ആൾതാമസമില്ലാത്ത വീടുകൾ അവൻ ആദ്യം ശ്രദ്ധിച്ചു. പിന്നെ ആ വീടുകൾ പരിശോധിക്കാൻ തുടങ്ങി. മുഴുവൻ 5 വീടുകളായിരുന്നു അങ്ങനെ ആളൊഴിഞ്ഞു കിടന്നത്. അതിൽ മൂന്നെണ്ണം അവൻ പരിശോധിച്ചു. മൂന്നാമത്തെ വീടും പരിശോധിച്ചവൻ നിരാശയോടെ കാറിൽ കയറിയിരുന്നു. നേരം വെളുക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അവന് ഉറപ്പായിരുന്നു അമ്മയെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അവന് നിധിയെ വിവാഹം ചെയ്യേണ്ടി വരുമെന്ന്. അതവന് ചിന്തിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. ആരെങ്കിലും നമ്മളെ കണ്ടാൽ? അമ്മ ഒന്ന് മിണ്ടാതിരിക്ക്. അല്ലെങ്കിൽ സ്കൂട്ടി ചെന്ന് വല്ലയിടത്തും ഇടിക്കും. രണ്ടുപേരും സ്കൂട്ടിയിൽ അങ്ങോട്ട് പോയി. ഗോപന്റെ കാറിന്റെ അടുത്തുകൂടി ആ സ്കൂട്ടി വേഗത്തിൽ പോയി. അവൻ ആലോചനയിലായിരുന്നു എങ്കിലും അവന്റെ ശ്രദ്ധ ആ സ്കൂട്ടിയിലേക്ക് പോയി. അത് വീട്ടിലെ അവന്റെ സ്കൂട്ടിയായിരുന്നു അത്. അവൻ വേഗം കാറെടുത്തു ആ സ്കൂട്ടിക്ക് പിന്നാലെ നീങ്ങി. ആരെങ്കിലും പുറകെ ഉണ്ടോ അമ്മേ? ശാലിനി തിരിഞ്ഞു നോക്കി. ഇല്ല. വിനോദ് ചേട്ടൻ അറിഞ്ഞാൽ കൊല്ലും നമ്മളെ. ഒന്ന് മിണ്ടാതിരിക്കമ്മേ. അവൾ വേഗത്തിൽ സ്കൂട്ടി ഓടിച്ചു. അഭിയുടെ വീട്ടിന്റെ മുമ്പിലെത്തി. ആകെ നിശബ്ദതയായിരുന്നു. ആരും അവിടെ ഇല്ലായിരുന്നു. ശാലിനി പതിയെ ഗേറ്റ് തുറന്നു. അവൾ സ്കൂട്ടി അകത്തേക്ക് പതിയെ കയറ്റി. വേഗം വാ. ആ. ശാലിനി ചെടിച്ചട്ടിയുടെ സൈഡിൽ താക്കോല് തിരഞ്ഞു. ഇവിടെയാണ് വെക്കുന്നതെന്ന് ചേട്ടൻ പറഞ്ഞിരുന്നു. കിട്ടിയോ? ഇല്ല. കിട്ടി കിട്ടി. ശാലിനി താക്കോലെടുത്തു. വേഗം വാ, തുറക്കാം. അവർ വാതില് തുറന്നു. വേഗം കയറ്. ആ.
അകത്ത് കയറിയ ഉടനെ വാതിലടച്ചു. ഗോപൻ കാറ് നിർത്തി. മുമ്പിലെങ്ങും സ്കൂട്ടിയില്ല. ഏതോ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അത് തീർച്ച. അവൻ കാറിൽ നിന്നുമിറങ്ങി. അതേ സ്ഥലം തന്നെ കുറച്ചു മുമ്പ് ശാരികയുമായി വന്നത്. ഏതായാലും ആ വീട്ടിലേക്ക് അല്ല, അതവന് ഉറപ്പായിരുന്നു. പിന്നെ അടുത്തു കുറച്ചു വീടുകളുണ്ട്. അതിൽ ആകെ അവനറിയാവുന്നത് അഭിയുടെ വീട് മാത്രം. അവിടെയാണെങ്കിൽ ഇപ്പോ ആരുമില്ല. ഗോമതി കിടക്കുന്ന മുറിയിലേക്ക് ഇരുവരും പ്രവേശിച്ചു. അവരെ കണ്ടതും ഗോമതി ശരിക്കും ഭയന്നു. കണ്ണുകൾ മാത്രം ചലിപ്പിച്ചു കൊണ്ടവർ വെപ്രാളപ്പെട്ടു. ഗോമതിക്ക് അവരുടെ ഒരു കൈയുടെ ചലനം തിരിച്ചു കിട്ടിയിരുന്നു. പക്ഷേ അതൊരിക്കലും അവർ അറിയാൻ പാടില്ല. അവർ ആ കൈ അനക്കാതെ കിടന്നു. എല്ലാത്തിനും കാരണം ഈ തള്ളയാണ്. ഗോമതിയെ കണ്ടതും നിധി പറഞ്ഞു. ശാലിനി ഫോൺ എടുത്തു. പെട്ടെന്ന് വേണം അമ്മേ. ഇനി എന്ത് ചെയ്യാനാടി? അമ്മ വീഡിയോ ഓൺ ആക്ക്. ആം. ശാലിനി വീഡിയോ ഓൺ ആക്കി. എടി നിന്നെയും ആ വീഡിയോയിൽ കിട്ടുമല്ലോ. അത് സാരമില്ല. അത് തെളിവല്ലേ. എന്ത് തെളിവ്? വിവാഹം കഴിക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കുന്നു. അപ്പോ തന്നെ എടുത്തു കളയുന്നു. എനിക്ക് പേടിയാകുന്നു. അമ്മ വെറുതെ ആ ഫോൺ പിടിച്ചു നിന്നാൽ മതി. ഉം. ശാലിനി ഫോൺ പിടിച്ചു നിന്നു. അവളുടെ ശരിക്കുമുള്ള സ്വഭാവം സത്യം പറഞ്ഞാൽ ശാലിനി പോലും നേരെ ചൊവ്വേ കണ്ടിട്ടില്ല. ഗോമതിയെ പകയോടെ അവൾ നോക്കി. ശേഷം ഒറ്റ അടിയായിരുന്നു മുഖം നോക്കി. ശാലിനി ഞെട്ടിക്കൊണ്ട് നിധിയെ നോക്കി. ആ ഞെട്ടല് മാറും മുമ്പ് അടുത്ത അടിയും വീണു കഴിഞ്ഞു. എടി നിധി നീ. മകളെ ഇങ്ങനെ നേരിട്ടാണ് അമ്മ കാണുന്നത്. ആകെ ഒരു അമ്പരപ്പായിരുന്നു ശാലിനിയുടെ കണ്ണിൽ. അല്ല, എന്റെ ഞെട്ടല് കണ്ടാൽ തോന്നും ഇവൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ലായെന്ന്. അവർ സ്വയം പറഞ്ഞു. എന്നാലും ഞാൻ ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. അവരുടെ മുഖത്ത് അവൾ നിർത്താതെ അടിച്ചു. ഒരു മനുഷ്യപ്പറ്റില്ലാത്ത സ്ത്രീ. ശാലിനിക്ക് പോലും തോന്നിപ്പോയി. എടി അടിക്കുന്നത് പോലെ ആക്ട് ചെയ്താൽ മതി. കൊല്ലാനുള്ള ദേഷ്യമുണ്ടെനിക്കിവരോട്. മതി നിധി. അവൾ നിർത്താതെ തുടർന്നു. നിർത്തിക്കോ നിധി. ഇല്ലെങ്കിൽ ഞാൻ ഫോൺ ഇവിടെ വെച്ചിട്ട് പോകും. സഹികെട്ട് ശാലിനി പറഞ്ഞു. തൊട്ടടുത്ത് തന്നെ അവനുണ്ടായിരുന്നു. വേദന സഹിക്കാൻ കഴിയാതെ ഗോമതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗോപന്റെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. അവനെന്തോ ഒരു തോന്നൽ അമ്മ അടുത്ത് തന്നെ ഉണ്ടെന്നൊരു. ഒരെണ്ണം കൂടി കൊടുക്കട്ടെ അമ്മേ? വേണ്ട മതി. ശാലിനി വീഡിയോ നിർത്തി. എങ്കിലും എന്റെ നിധി, നീ ഇത്രയും മനസാക്ഷിയില്ലാത്തവളാണോ? അമ്മേ. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എല്ലാ വീട്ടിലും കയറിയിറങ്ങുന്നത് ശരിയാവില്ല. അവൻ ആകെ കുഴപ്പത്തിലായി. മനസ്സിൽ മുഴുവൻ ഒരു വല്ലായ്മയൊക്കെ. ഉറക്കെ കരയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അവനിക്ക്. ഏതായാലും ഗോപൻ കാറ് പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്ത സ്ഥലത്തേക്ക് മാറ്റിയിട്ടു. ഇതുവഴി തന്നെയാണ് ആ സ്കൂട്ടി. തിരികെ വരാതിരിക്കില്ല. ആരുടെയും കണ്ണിൽ പെടാത്ത രീതിയിൽ അവൻ മറഞ്ഞു നിന്നു. വേഗം. ആ. വീട് പൂട്ടി അവരും ഇറങ്ങി. ആരെങ്കിലും കാണുന്നതിന് മുമ്പ് പോകാം. നിധി സ്കൂട്ടിയിൽ കയറി. അമ്മ പിന്നാലെയും. രണ്ടുപേരും അഭിയുടെ വീട്ടിൽ നിന്നും പോയി. തൊട്ടടുത്ത് തന്നെ ഗോപനുമുണ്ടായിരുന്നു. അവന് ആളുകളെ പിടികിട്ടി. അവൻ നിധിയെയും ശാലിനിയെയും വ്യക്തമായി തന്നെ കണ്ടു. എല്ലാം കൂട്ടിവായിച്ചാൽ ഉത്തരം കിട്ടും. അമ്മയെ ഈ ഭാഗത്തേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ശാരിക കണ്ടതുമാണ്. ഏറ്റവും സേഫ് അഭിയുടെ വീട് തന്നെയാണ്. അവന്റെ അമ്മയുടെ പ്രധാന ശത്രു ഇപ്പോൾ ഗോപനാണ്. അതുകൊണ്ട് തന്നെ അവർ വിനോദിനെ ഉറപ്പായും സഹായിക്കും. ഗോപനെല്ലാം മനസ്സിൽ വായിച്ചെടുത്തു. അവന് ഉറപ്പായി അമ്മ അഭിയുടെ വീട്ടിൽ തന്നെയുണ്ടെന്ന്. ഗോപൻ ഓടി അങ്ങോട്ടേക്ക്. വാതില് തുറക്കാൻ താക്കോൽ എവിടെയാണെന്ന് അവനറിയില്ല.
ഇവിടെ ഉണ്ടാകാനും സാധ്യതയില്ല. അതുകൊണ്ട് അവൻ അതോർത്ത് സമയം കളഞ്ഞില്ല. നേരെ ആ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചു. ഗോപനെ പിന്തുടർന്ന് മഹിയും ആ നിമിഷം അവിടെ എത്തിയിരുന്നു. നിധിയെയും അമ്മയെയും മഹി കണ്ടിരുന്നു. പക്ഷേ അവർ അവനെ കണ്ടിരുന്നില്ല. ചേട്ടാ. അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങി. ആ നിമിഷം മഹി അവിടെ വന്നത് ഗോപന് വലിയ ആശ്വാസമായി. എടാ അമ്മ അകത്തുണ്ട്. സത്യമാണോ? മഹി ബൈക്കിൽ നിന്നും ഇറങ്ങിയോടി അവന്റെ അടുത്തേക്ക് വന്നു. നിധിയെയും ആന്റിയെയും ഞാൻ കണ്ടു ഇപ്പോ. അത് കേട്ടപ്പോൾ ഗോപൻ ഒന്ന് പരിഭ്രമിച്ചു. അവര് നിന്നെ കണ്ടോ മഹി? ഇല്ല. പിന്നാലെ അവര് വന്നാൽ പ്രശ്നമാണ്. എന്നെ കണ്ടില്ല ചേട്ടാ. പിന്നെ ഇരുവരും വാതിലിലേക്ക് ശ്രദ്ധിച്ചു. ഒരുമിച്ച് തള്ളിയിട്ടേ കാര്യമുള്ളൂ. ചേട്ടാ 1 2 3. അതിക്രമമാണ് ഒരു വീട്ടിന്റെ വാതിൽ തള്ളി തുറക്കുന്നത്. അതും അത് നശിപ്പിച്ചുകൊണ്ട്. വാതിൽ തുറന്ന ശബ്ദം കേട്ട് ഗോമതി ഭയന്നു. ആരെങ്കിലും തന്നെ കൊല്ലാൻ വരുന്നതായിരിക്കുമെന്ന് അവർ കരുതി. ഒരു കൈ മാത്രം ചലിപ്പിക്കാൻ അപ്പോഴും കഴിഞ്ഞു. രണ്ടുപേരും വീട്ടിന്റെ അകത്ത് കയറി. പിന്നെ ഒരു നിമിഷം കളയാതെ തിരച്ചിലായിരുന്നു. അമ്മേ അമ്മേ. അത് ഗോപൻ വിളിച്ചതായിരുന്നു. മകന്റെ ശബ്ദം കേട്ടതും ഗോമതി സന്തോഷത്തിൽ കൃഷ്ണമണികൾ മാത്രം ചലിപ്പിച്ചു. ഞാൻ ഇവിടെയുണ്ട് മോനേ. അങ്ങനെ പറയാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നാവ് ചലിച്ചില്ല. അമ്മേ. അത് മഹിയായിരുന്നു. അതുകൂടി കേട്ടതോടെ അവരുടെ സന്തോഷം ഇരട്ടിയായി. രണ്ടുപേരും ഇപ്പോഴും ഒരുമിച്ചിരിക്കുന്നത് കാണാനായിരുന്നു ഗോമതിക്കും ആഗ്രഹം. ഇരുവരും ഓരോ മുറികളിലായി തിരിഞ്ഞു. ഒരുപാട് മുറികളൊന്നും ആ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് തിരച്ചിൽ എളുപ്പമായി. വെപ്രാളത്തിൽ അമ്മയുള്ള മുറിയിൽ കയറിയ മഹി അമ്മയെ ശ്രദ്ധിക്കാതെ വീണ്ടും തിരിച്ചിറങ്ങി. മോനേ മഹി എന്ന് ഗോമതി മനസ്സിൽ വിളിച്ചു. ഇവിടെയെങ്ങും അമ്മയില്ല ചേട്ടാ. നീ ആ മുറി നോക്കിയോ? നോക്കി. ബാക്കി മുറികളോ? അതിലൊന്നുമില്ല. ചേട്ടനോട് ആരാ പറഞ്ഞത് അമ്മ ഇവിടെയുണ്ടെന്ന്? നിധിയും ശാലിനി ആന്റിയും ഇവിടെ എവിടെന്നോ ഇറങ്ങി പോയത് ഞാൻ കണ്ടതാണ്. അത് വേറെന്തെങ്കിലും തരികിട കാണും. ഇല്ല, അമ്മയെ സംബന്ധിച്ച വിഷയം തന്നെയാകും. അമ്മ ഇനി ഇവിടെ വേറേതെങ്കിലും വീട്ടിലുണ്ടോ? ഇവിടെ എവിടെയോ തന്നെയുണ്ട്. എങ്കിൽ നമുക്ക് എല്ലാ വീടുകളും കയറി നോക്കാം. ഗോപന് അപ്പോഴും എന്തോ ഒരു ബുദ്ധിമുട്ട്. അവൻ അവിടെ തന്നെ നിന്ന്. വേഗം വാ ചേട്ടാ. മഹി വീട്ടിന്റെ തിണ്ണയിലേക്ക് ഇറങ്ങി. ഗോപൻ മടിച്ചൊന്ന് വീണ്ടും. വേഗം വാ. അവൻ വീണ്ടും വിളിച്ചു. ഗോപൻ പിന്നെ സമയം കളയാൻ നിന്നില്ല. അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. അമ്മ ഇവിടെ തന്നെയുണ്ടെന്നൊരു തോന്നൽ അപ്പോഴും അവന്റെ മനസ്സിൽ നിന്നു. മഹി ചെന്ന് ബൈക്കിൽ കയറി. തിണ്ണയിലേക്ക് ഇറങ്ങിയ ശേഷം ഗോപൻ വീണ്ടും വീട്ടിന്റെ അകത്തേക്കൊന്ന് നോക്കി.